അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെയിരിക്കെ പ്രവാചകത്വത്തിൻ്റെ പന്ത്രണ്ടാം വർഷത്തെ തീർത്ഥാടനക്കാലം വന്നു. അത് വലിയ പ്രതീക്ഷയോടുകൂടെ നിൽക്കുന്ന ഒരു തീർത്ഥാടനക്കാലമായിരുന്നുവല്ലോ. കാരണം കഴിഞ്ഞ വർഷം യത്രിബിൽ നിന്ന് വന്ന ഏതാനും പേരുമായി, ആറു പേരുമായി നബി സംസാരിച്ചിരുന്നു. ആ സംസാരം ചില അനുകൂലമായ സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കാത്തു നിൽക്കുന്നത് പോലെയായിരുന്നു. നുബുവത്തിൻ്റെ പന്ത്രണ്ടാം വർഷത്തെ തീർത്ഥാടന കാലത്തിൽ നാം പ്രതീക്ഷിക്കുന്ന പോലെ, നബി പ്രതീക്ഷിച്ചതുപോലെ അവർ വന്നു. അവർ വന്നപ്പോൾ അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ഇതിൽ അഞ്ചു പേർ കഴിഞ്ഞ പ്രാവശ്യം വന്നവർ തന്നെയായിരുന്നു. ഏഴു പേർ പുതിയ ആൾക്കാരായിരുന്നു. പത്തു പേർ ഖസ്റജിൽ നിന്നായിരുന്നു. അതേസമയം രണ്ട് പേർ ഔസ് ഗോത്രത്തിൽ നിന്നും ഉള്ളവരായിരുന്നു. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശ്ചയിച്ചതുപോലെ അവരുമായി കണ്ടുമുട്ടി. രാത്രിയിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു ഈ സമാഗമങ്ങളെല്ലാം. ജംറത്തുൽ അഖബായുടെ തൊട്ടടുത്തായി ഒരു മരമുണ്ടായിരുന്നു അന്ന്. ആ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധത്തിൽ സംസാരമുണ്ടായിരുന്നത്. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കണ്ടു, അവർ നബിയെ കണ്ടു, സ്വീകരിച്ചു, പരസ്പരം സന്തോഷം പ്രകടിപ്പിച്ചു. എന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോടൊപ്പം നിൽക്കാൻ താല്പര്യമുള്ളവരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന ചില സന്ധി വ്യവസ്ഥകളിൽ നിങ്ങൾ പ്രതിജ്ഞ ചെയ്യാൻ തയ്യാറാവണം എന്ന് പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ അതിനെല്ലാം തയ്യാറാണ്. കാരണം അങ്ങയുടെ വർത്തമാനം, അങ്ങയുടെ ആശയം, ഇതെല്ലാം ഞങ്ങളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്, ഞങ്ങളതിന് തയ്യാറാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് അവരോട് കയ്യ് പിടിച്ച് ബൈഅത്ത് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അന്നത്തെ ബൈഅത്തിൽ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം തൗഹീദിനെ കുറിച്ചാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഇലാഹുകളല്ല, ആരാധനയ്ക്ക് അർഹമായവരല്ല എന്നത് നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് എൻ്റെ കൈ പിടിച്ച് പ്രതിജ്ഞ ചെയ്യണം എന്നാണ് നബി പറഞ്ഞത്. അവരെ ചെയ്തു, അവരതിന് തയ്യാറായിരുന്നു. രണ്ടാമത്തെ കാര്യം കുറേ സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അവരുമായി ചെയ്ത ഈ പ്രതിജ്ഞകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ഒരു സമൂഹം രൂപപ്പെട്ടു വരുന്നതായി, മെല്ലെ മെല്ലെ ഒരു സമൂഹം രൂപപ്പെട്ടു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ സമൂഹത്തിൻ്റെ, ഈ സമുദായത്തിൻ്റെ അടിസ്ഥാനം തൗഹീദാണ്, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുക എന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ സാംസ്കാരികമായി ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നതാണ്. തൗഹീദിൻ്റെ തണലിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവനെ സാംസ്കാരികമായി ശുദ്ധീകരിക്കുക. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനിനി മോഷ്ടിക്കുകയില്ല, ഞാനിനി കളവ് പറയുകയില്ല, ഞാനിനി കള്ളപ്രചരണങ്ങൾ നടത്തുകയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യേണ്ടത് എന്ന് പറയുകയും അവരതിന് തയ്യാറാവുകയും ചെയ്തു. മൂന്നാമത്തെ കാര്യം, ഏതൊരു പ്രത്യേക സാഹചര്യം വന്നാൽ പോലും നിങ്ങൾ അനുസരണയും വിധേയത്വവും ഉള്ളവരായിരിക്കണം. അത് ഈ മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിക്കാതെ അനുസരിക്കാതെ ഈ മതത്തിന് അർത്ഥമേ ലഭിക്കുകയില്ല. അപ്പം അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞതും ആവശ്യപ്പെട്ടതും അതിൻ്റെ പേരിൽ കൂടി പ്രതിജ്ഞ ചെയ്യുവാൻ വേണ്ടിയായിരുന്നു. അവർ പറഞ്ഞ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പ്രതിജ്ഞയും ചെയ്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പറയേണ്ട ഒരു കാര്യമായിരുന്നു, ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യമായിരുന്നു ജിഹാദ്. അത് ഈ പ്രതിജ്ഞയിൽ വന്നില്ല. കാരണം ഇത് തുടക്കമാണ്, അതിലേക്കൊക്കെ എത്താൻ ഇനിയും സമയം ആവശ്യമാണ്. വീണ്ടും വീണ്ടും അവരുടെ മനസ്സുകളെ തെർബിയത്ത് ചെയ്തെടുക്കേണ്ടതുണ്ട്. തെർബിയത്ത് ചെയ്യാതെ, തസ്കിയത്ത് ചെയ്യാതെ, ശരിയായി പഠിപ്പിക്കാതെ നേരെ ചൊവ്വേ ജിഹാദിലേക്ക് കടക്കുന്നത് ജിഹാദ് വഴിതെറ്റാൻ കാരണമായി തീരും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായി, വലിയ പ്രതീക്ഷയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ വർഷം അവർ തിരിച്ചു പോകുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അവരോടൊപ്പം യഥ്രിബിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ഓരോ ഓരോ മനസ്സിലും ഓരോ ഓരോ കാതിലും ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കുവാനും മഹാനായ പ്രവാചകനെയും ഇസ്ലാമിനെയും സ്വീകരിച്ചിരുത്തുവാനും ആനയിക്കുവാനും ആവശ്യമായ തട്ടകം തയ്യാറാക്കുവാനും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.